കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമോത്സവം എന്ന പേരിൽ വനിതകളുടെയും പെൺകുട്ടികളുടെയും കലാകായിക സംഗമം സംഘടിപ്പിച്ചു. ഗായിക മീര രാംമോഹൻ ഉദ്ഘാടനം ചെയ്തു.
கண்ணே கலைமானே கன்னிமயிலென கண்டேன் உன்னை நானே. கண்ணே கலைமானே கன்னிமயிலென கண்டேன் உன்னை நானே. அந்திப்பகல் உன்னை நான் பார்க்கிறேன், ஆண்டவனே இதைத்தான் கேட்கிறேன்.
ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്ന പരിപാടിയിൽ 14 വാർഡുകളിലും സംഗമങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് പഞ്ചായത്ത് തല സംഗമം സംഘടിപ്പിച്ചത്. ഗാനങ്ങളും നൃത്തവും കരാട്ടെ പ്രദർശനവും ഉൾപ്പെടെയുള്ള പരിപാടികൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ക്ഷേമകാര്യ സമിതി ചെയർമാൻ സി ഹരിദാസൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Leela, K K Lini, M Ushakumari, S Rajasree, K Jayasree, P Priya, M K Dwarakanathan, M K Pradeep എന്നിവർ സംസാരിച്ചു.